ശ്രീ ഹരീയം. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്നും ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ദശകം 8. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. മഹാപ്രളയാന്ത്യത്തിലെ ബ്രാഹ്മകൽപ്പത്തിങ്കലന്നു മഹാജന്മം ലഭിച്ചോരാ ബ്രഹ്മദേവനും മഹാവിഷ്ണുവിങ്കൽ നിന്നും വേദങ്ങളെ സ്വീകരിച്ചു മുൻകൽപ്പത്തിലേതുപോലെ സൃഷ്ടി തുടങ്ങി. സഹസ്രചതുർയുഗങ്ങൾ പകലായും അത്ര തന്നെ രാത്രിയായും ബ്രഹ്മദേവൻ നയിച്ചുവല്ലോ. സൃഷ്ടിച്ചോരാ ലോകത്തോടെ ഭഗവാനിൽ ലയിച്ചോരാ ബ്രഹ്മാവിൻ്റെ രാത്രി നൈമിഷിക പ്രളയം. ബ്രഹ്മദേവൻ അവിടുത്തെ അനുഗ്രഹവർഷത്താലേ അനുദിനം ലോക സൃഷ്ടി അനുഷ്ഠിക്കുന്നു. ഉറങ്ങിയുണരുന്നതിൻ സമം ചിരഞ്ജീവികൾക്കും കൽപ്പാരംഭേ സൃഷ്ടിക്രിയാ വിശേഷമുണ്ട്. ഒരു പരാർദ്ധവത്സരം പിന്നിട്ടല്ലോ ബ്രഹ്മദേവൻ എങ്ങുമെങ്ങും നിറഞ്ഞോരാ ദേവാദേവേശ. ബ്രാഹ്മകൽപ്പാന്ത്യത്തിലെയും പാത്മകൽപ്പാന്ത്യത്തിലെയും അവിടുത്തെ ലീലകളെ വർണ്ണിച്ചിടട്ടെ. കൽപ്പാവസാനത്തിങ്കലോ ബ്രഹ്മദേവൻ നിദ്ര തേടി കരുണാമയനിൽ മെല്ലെ ലയിച്ചു ചേർന്നു. ലോകങ്ങളും അവിടുത്തെ ഉദരത്തിൽ ലയിച്ചല്ലോ. ഭുവനമോ ഒരു മഹാസമുദ്രമായി. ലോകം ഒരു പെരുവെള്ളം മാത്രമായി തീർന്ന നേരം അവിടുത്തെ രൂപമായ ആദിശേഷനിൽ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപനായി യോഗേശനും യോഗനിദ്രാലാഞ്ചിതനായി ഉറക്കമായി. പ്രളയത്തിൻ തുടക്കത്തിൽ തന്നിലാകെ ലയിച്ചോരാ ശക്തികളുമായി ദേവൻ ആശ്രയബന്ധു. പ്രളയത്തിനവസാനം ഉണർത്തുക എന്നെയെന്ന് ശക്തിയോടു ആജ്ഞാപിച്ചു ഉറക്കമായി. സർവേശ്വരാവിടുന്നു കേവല സ്വരൂപനായി ചതുർയുഗ സഹസ്രങ്ങൾ നിദ്രയിൽ മുങ്ങി. അനന്തരം കാലാഖ്യമാം ശക്തി മെല്ലെ ഉണർന്നല്ലോ. അനന്തശയന നിന്നെ ഉണർത്തിയല്ലോ. ജലമധ്യത്തിങ്കൽ പള്ളി കുറുപ്പു കൊണ്ടോരാ ദേവൻ യോഗനിദ്ര വിട്ടുമെല്ലെ ഉണർന്ന നേരം സൂക്ഷ്മരൂപഭാവം പൂണ്ടു തന്നിൽ ലയിച്ചു ചേർന്നോരാ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചല്ലോ.
അല്ലയോ ശ്രീ ഗുരുവായൂർ വാഴും ദേവാ ഭഗവാനെ, അനന്തരം അവിടുത്തെ നാഭിയിൽ നിന്നും അഗണ്യ പദാർത്ഥങ്ങൾക്കും പ്രതീകമെന്നതുപോലെ അത്ഭുതമാം ദിവ്യപത്മം ആവിർഭവിച്ചു. ജഗൽക്കാരണമായുള്ള താമരമൊട്ടവിടുത്തെ ശരീരത്തിൽ നിന്നും മെല്ലെ അങ്കൂരിച്ചല്ലോ. തുടർന്നതു ജലത്തിലും പുറത്തേക്ക് ഉയരവേ വെളിച്ചമായി കൂരിരുട്ടും ഇല്ലാതെയായി. ഇതളുകൾ വിടർന്നോരാ അത്യത്ഭുത ദിവ്യപത്മം യോഗേശ്വര ശക്തിയതിൽ ഉറച്ചു നിൽക്കേ. സ്വയം പ്രകാശിതമായ വേദസമൂഹവുമായി ബ്രഹ്മദേവൻ ഭക്തിപൂർവം ആവിർഭവിച്ചു. പരബ്രഹ്മസ്വരൂപനാം ഗുരുവായൂരപ്പാ ദേവ പരമമാം തൃപ്പാദത്തിൽ നമിച്ചിടുന്നേൻ. അത്യത്ഭുത മാഹാത്മ്യത്തിൻ ഉറവയാം ഭഗവാനെ അടിയന്റെ രോഗങ്ങളെ തീർത്തു തരണേ. നാരായണ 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 വാതാലയേശ.